സൂക്ഷം ഒരാഴ്ച കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പാണല്ലേ. വോട്ടിടാനായി ചുരമാന്തി നിൽക്കുന്ന പ്രബുദ്ധ പൗരന്മാർ സാമൂഹ്യ കേരളത്തെ വീർപ്പ് മുട്ടിക്കുന്നത് നമ്മൾ അറിയുന്നുണ്ട്. പൊതുജനങ്ങളെ പിടിച്ച് തലങ്ങും വിലങ്ങും സേവിക്കാനുള്ള ആർത്തിയോടെ അടക്കാനാവാത്ത വിജയദാഹവുമായി നാലുപാടും സ്ഥാനാർത്ഥികൾ അലഞ്ഞു നടക്കുന്നത് നമ്മൾ കാണുന്നുമുണ്ട്. നാടിനെയും നാട്ടുകാരെയും ഒറ്റമൂച്ചിന് വികസിപ്പിക്കാനുള്ള ആർത്തി സകല സ്ഥാനാർത്ഥികളുടെയും കണ്ണുകളെ സേവനാസക്തിയുടെ തീച്ചൂളകളാക്കി മാറ്റിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയുടെ നോട്ടത്തിന് ഇരപ്പെട്ടാൽ പോലും വോട്ടറുടെ ചർമ്മത്തിൽ വികസനത്തിന്റെ പൊള്ളൽ അനുഭവപ്പെടും. അത്ര രൂക്ഷമാണ് ആ തീച്ചൂള, കണ്ണുകളിൽ എരിയുന്ന തീച്ചൂള, വികസന തീച്ചൂള, വികസനാസക്തിയുടെ തീച്ചൂള. വിജയിച്ചാൽ മാത്രം മതി, വിശ്രമമില്ലാതെ വികസന പേറ് നടത്തുന്ന ഒരു പ്രസവ യന്ത്രമായി തങ്ങൾ മാറുമെന്ന വാഗ്ദാനവുമായിട്ടാണ് ഓരോ സ്ഥാനാർത്ഥിയും വോട്ടുദാഹികളായി കാലുവെന്ത നായമാതിരി നാടാകെ പായുന്നത്. ആക്ഷേപിച്ച് പറയുന്നതല്ല, സത്യമാണ്. സ്വന്തം വോട്ട് വരെ അസാധുവാക്കാൻ ത്രാണിയുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പോലും പറയുന്നത് വിജയിച്ചാൽ മണ്ഡലത്തെ അടിമുടി വികസിപ്പിച്ച് കളയുമെന്നാണ്. ഭീഷണിയുടെ സ്വരമാണ്. സത്യത്തിൽ സത്യത്തിൽ നാട്ടുകാർ വികസന ഭീഷണിയുടെ നിഴലിലാണ് നിലവിൽ കഴിഞ്ഞുകൂടുന്നത്. ഭയാനകമായിട്ടുള്ള സാഹചര്യമാണ്. ആംബുലൻസ് സത്യം. അതുകൊണ്ട് തന്നെ വോട്ടർമാരായിട്ടുള്ള സാധാ പൗരന്മാർ വളരെ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പൊതുജന ക്ഷമിക്കണം ദരിദ്ര ജന താല്പര്യാർത്ഥം pongan ഇന്ന് പങ്കിടുന്നത്. ഇവിടെ പൊതുജനങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി ഈ കേരളത്തെ മാറ്റുകയാണ്.
അതുകൊണ്ട് തന്നെ നവംബർ രണ്ട് മുതൽ അതിദാരിദ്ര്യവുമായി ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ അത് സംസ്ഥാന വിരുദ്ധ പ്രവൃത്തിയായി മാറുമായിരുന്നു. ഈ പശ്ചിമ ബംഗാളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുതരം സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അതിദരിദ്രരെയൊക്കെ പിടിച്ച് കൂട്ടത്തോടെ മണ്ണിനടിയിൽ ഉപ്പിട്ട് വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിലും അത് എളുപ്പം അങ്ങനെ സാധിക്കില്ല. അതിദരിദ്രരെ ഇഹലോകത്തു നിന്ന് പരലോകത്തേക്ക് നാട് കടത്താൻ സാങ്കേതിക പ്രയാസമുള്ളതിനാൽ അതിദരിദ്രർക്ക് സ്ഥാനക്കയറ്റം നൽകിക്കൊണ്ട് അവരെ ശുദ്ധ ദരിദ്രരായി, സാധാ ദരിദ്രരായി, വെറും ദരിദ്രരായി അങ്ങനെ പ്രബുദ്ധ കേരളം ചേർത്തു പിടിക്കുകയാണ് ചെയ്തത്. അതിദരിദ്രരെ ദരിദ്രരാക്കി സ്ഥാനക്കയറ്റം നൽകി അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നവകേരളം, ഹരിത നവകേരളം, പ്രബുദ്ധ കേരളം. അതായത് പഴയകാല അതിദരിദ്രർ നവകേരളത്തിൽ വെറും ദരിദ്രർ എന്ന ഗണത്തിൽപ്പെട്ട് ഇവിടെ അങ്ങനെ കഴിയുന്നു. ഉടുതുണിക്ക് മറുതുണി ഉള്ളതായും പട്ടിണി ഇല്ലാത്തതായും അഭിനയിച്ചുകൊണ്ട് ദാരിദ്ര്യ കുപ്പായത്തിൽ അതിദരിദ്രർക്ക് വേണമെങ്കിൽ ഇവിടെ കഴിയാം. അവരാണ് സത്യത്തിൽ കരുതലെടുക്കേണ്ടത്.
നമ്മുടെ തദ്ദേശ സ്ഥാപന അധികാരികൾ ഇത്തരം ചില കാഴ്ചകൾ കൂടി കാണണം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലൂടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിച്ച അധികാരിയാവുമല്ലോ.
അല്ലേ? ആര് അധികാരമേറ്റാലും ആസന്ന വികസനം അച്ചട്ട്, അതിസമ്പന്നത കട്ടായം, അതിസമൃദ്ധി മൂന്നര തരം. സ്വാഭാവികമായും അതിദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച ഹതഭാഗ്യർ ആസന്നമായ അതിവികസനത്തിൽ പൊറുതിമുട്ടാനിടയുണ്ട്, കണ്ടമാനം പൊറുതിമുട്ടാനിടയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും സ്വന്തം ജീവിതത്തെ പിടിമുറുക്കാൻ പോകുന്ന സമൃദ്ധിയെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലവണ്ണം പരിശീലിക്കണം. വികസിത കേരളത്തെ അനുഭവിക്കാനുള്ള ഔന്നത്യം നിങ്ങൾ നേടിയെടുക്കുകയും വേണം. നാലു നേരവും മൃഷ്ടാന്നം തിന്നാനുള്ളത് മുന്നിലേക്ക് എത്തുമ്പോൾ ആർത്തിയോടെ വെട്ടി വിഴുങ്ങരുത്. പട്ടിണി കൊണ്ട് ഒട്ടിപ്പിടിച്ച ആമാശയത്തെ അതിവികസിതമാക്കിയിട്ട് മാത്രമേ അന്നസമൃദ്ധി അനുഭവിക്കാൻ പാടുള്ളൂ. ജീവിതത്തിന്റെ സമസ്ത രംഗത്തും സമൃദ്ധി പിടിപെട്ട് കളയും, ഒന്നിനും മുട്ടുണ്ടാവില്ല. ദാരിദ്ര്യം എന്താണെന്ന് പോലും മറക്കും. സമ്പൽ സമൃദ്ധിയുടെ ആഘാതമേറ്റ് ജീവിതം ആഡംബര ഗംഭീരമാവും. ദാരിദ്ര്യം പോലല്ല സമൃദ്ധിയുടെ ആക്രമണം. അതുപോലെ വിചാരിക്കുന്നത്ര നിസാരമായി തരണം ചെയ്യാവുന്ന ഒന്നല്ല വികസനം കൊണ്ടുള്ള പൊറുതിക്കേട്. നിസാരമായി തള്ളിക്കളയരുത്. അതിദാരിദ്ര്യത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് ഉയർത്തപ്പെട്ട നിങ്ങൾക്ക് പൊടുന്നനെയുള്ള സമ്പൽ സമൃദ്ധി പല നിലയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. സൃഷ്ടിച്ചേക്കാമെന്നല്ല, സൃഷ്ടിക്കും, ഉറപ്പിച്ചു പറയേണ്ടതാണ്. pongan അഭിപ്രായത്തിൽ നാട്ടിലെ ഏതെങ്കിലും ഒരു സഖാവിനെ കണ്ടെത്തി അയാളുടെ കൂടെ അല്പ ദിവസങ്ങൾ ചെലവഴിച്ച് ഈ പൊടുന്നനെയുള്ള സമ്പൽ സമൃദ്ധിയെ അവരെങ്ങനെയാണ് വരുതിയിലാക്കിയതെന്ന് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും വളരെ നന്നായിരിക്കും. തൊഴിലാളികളും കൂലിപ്പണിക്കാരുമൊക്കെ ഉൾപ്പെടുന്ന അടിസ്ഥാന വർഗ ജനവിഭാഗങ്ങളൊക്കെ ഈ അതിസമൃദ്ധിയെ മെരുക്കി ഇണക്കി കൂടെ ചേർക്കാൻ ഇന്ന് ശീലിച്ചു കഴിഞ്ഞു. ഏ നാടിന്റെ ഭരണത്തിനൊപ്പം ഈ ദേവസ്വത്തിന്റെ നടത്തിപ്പ് അവകാശം കൂടി ലഭിച്ചതോടെ വാതിലായും കട്ടളയായും യോഗദണ്ഡായും തങ്കവിഗ്രഹമായും താഴികക്കുടമായും കാണിക്കയായും ഉരുളിയായും വിളക്കായും ഒക്കെ, അല്ലെങ്കിൽ ദാരുശില്പം മറന്നു പോകരുത്, ദാരുശില്പമായും ഒക്കെ കമ്മികളെ ഹൈന്ദവ ദൈവങ്ങൾ അങ്ങനെ പാളി പാളി പാളിയായി അനുഗ്രഹിച്ചു കൊടുത്തു കഴിഞ്ഞു. ഹൈന്ദവ ദൈവങ്ങൾ പാപ്പരായെങ്കിലും സഖാക്കളൊക്കെ സുഖാക്കളായി ജീവിതം കഴിക്കാൻ ശീലിച്ചു. സുഖാക്കൾ, സഖാക്കളല്ല, സുഖാക്കൾ. അങ്ങേറ്റം അടിമ ബുദ്ധിയും വിധേയത്വ വാസനയുമുള്ള ഒരു അണിയാളന് മാത്രമേ ഇന്ന് ദാരിദ്ര്യത്തിൽ കഴിയാൻ പറ്റുകയുള്ളൂ. അത്രമാത്രം മണ്ടത്തരം വേണം, ആദർശത്തിന്റെ കുത്തല് വേണം. ഒരു പൊടിക്ക് കള്ളത്തരമുണ്ടെങ്കിൽ മതി, രക്ഷപ്പെട്ടു പോകും. പിടിച്ചാൽ കിട്ടാത്ത വിധം സമൃദ്ധി ജീവിതത്തെ അനുഗ്രഹിച്ചു കളയും. കട്ടൻ ബീഡിയും പരിപ്പ് വടയും കഞ്ചനും കുഴിമന്തിക്കും വഴിമാറി. നോക്കണേ കാലം പോയ പോക്ക്. ഹിന്ദു ദൈവങ്ങളുടെ ഭക്തന്മാരൊക്കെ പുരോഗമന ബുദ്ധരും അതുപോലെ തന്നെ ഈ പരിഷ്കൃത ഭാവികളുമൊക്കെ ആയതുകൊണ്ട് തങ്ങളുടെ ദൈവങ്ങൾ പാപ്പരായതൊന്നും അവർക്ക് വിഷയമല്ല, അല്ലെങ്കിൽ അവരെ പാപ്പരാക്കിയതൊന്നും അവർ കാര്യമാക്കുന്നില്ല. മതേതര ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി പ്രബുദ്ധ ജനതയ്ക്കൊപ്പം കൂടി rahul മാങ്കൂട്ടത്തിലിന്റെ ലിംഗവിനോദത്തിൽ ശ്രദ്ധ വെച്ചിരിക്കുകയാണ്. ഉം. നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം rahul മാങ്കൂട്ടത്തിലിന്റെ കുക്കുട സ്വഭാവമാണെന്നാണ് രാഷ്ട്രീയ കേരളം ഒറ്റക്കെട്ടായി പറയുന്നത്.
ശബരിമല തന്ത്രി കുടുംബത്തിൽപ്പെട്ട rahul easwer ഇന്ന് ജയിലിൽ കിടന്ന് ഗാന്ധിയൻ സമ്പ്രദായത്തിൽ നിരാഹാര സമരം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയോ മറ്റോ തുടങ്ങി നിരാഹാരം. ഈ അയ്യപ്പന്റെ സ്വർണം കട്ടതിനോടുള്ള പ്രതിഷേധ പ്രവർത്തനമല്ല rahul ഈശ്വറിനെയും ജയിലിലെത്തിച്ചതും ആ മനുഷ്യനെ ഇന്ന് നിരാഹാരിയാക്കിയതും. അത് പ്രത്യേകം ഓർക്കണം. ഭോഗിക്കാനുള്ള rahul മാങ്കൂട്ടത്തിലിന്റെ അവകാശത്തെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ ഈ അണ്ടകടാഹത്തിലെ സകലമാന പുരുഷന്മാർക്കും സ്വാതന്ത്ര്യം നേടിത്തരാനുമാണ് നമ്മുടെ rahul easwer ജയിലിൽ അങ്ങനെ നിരാഹാരം കിടക്കുന്നത്. മാധ്യമ കേരളം നടത്തുന്ന ചർച്ചയും രാഹുലിന്റെ ലിംഗത്തെ ചുറ്റിപ്പറ്റി മാത്രമുള്ളതാണ്. വേറെ ഒരു കാര്യവും പറയുന്നില്ല ആരും. ഹൈന്ദവ ദൈവങ്ങളെ പാപ്പരാക്കുന്ന വിധം ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കൊള്ളയും മറ്റ് കൊള്ളരുതായ്മകളും അഴിമതികളും അധികാരികളുടെ സ്വജന പക്ഷപാതങ്ങളും വിലക്കയറ്റവും അതിക്രമങ്ങളും ലഹരിക്കച്ചവടവും ഒന്നും പ്രബുദ്ധ കേരളത്തിന്റെ ചർച്ചയേ അല്ല. ആർക്കും അതൊന്നും പറയാൻ നേരമില്ല, താല്പര്യമില്ല.
ഇതൊന്നും രണ്ടും മൂന്നും ഒന്നല്ല കേട്ടോ, ഇനി വരാൻ കിടക്കുന്നുണ്ട്. ഒന്ന് മൂളിയിട്ടുണ്ടെങ്കിൽ ഇവനെ മൂന്നെണ്ണം കൊടുക്കും. ആ ആൾക്കാരുണ്ടല്ലോ.
ആ മരം മുറിയൻ ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന മാധ്യമ ധർമ്മക്കാർ സ്വന്തം മുതലാളിയെ സംരക്ഷിക്കാൻ രചിക്കുന്ന വ്യാജ വാർത്തകളെയും രാഷ്ട്രീയ കേരളം വളരെ ആവേശത്തോടെ ചർച്ച ചെയ്യുന്നുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിയാ കേരളത്തിലെ അവസ്ഥ.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഗതികേടിന്റെ കരുത്ത്. എന്നാൽ വളരെ ഗൗരവത്തോടെ പൊതുസമൂഹം കാണേണ്ടതായിട്ടുള്ള ഒന്നിലേക്കും രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധ പതിയുന്നില്ല. മാധ്യമ കേരളം അത് പതിക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് പോങ്ങനും അതൊന്നും ഇനി പറയാൻ നിൽക്കുന്നില്ല. നല്ലോണം പാപ്പരായിട്ടുള്ള ഹൈന്ദവ ദൈവങ്ങളോടും അതുപോലെ തന്നെ ദരിദ്രരായിട്ടുള്ള പൗരജനങ്ങളോടും ഈ പോങ്ങന് പറയാനുള്ളതൊന്നേ ഉള്ളൂ. ആസന്നമായ അതിവികസനത്തെയും ലോകനിലവാരത്തിലുള്ള സമൃദ്ധിയെയും, അത് പ്രത്യേകം ഓർക്കണം, ലോക നിലവാരത്തിലുള്ള സമൃദ്ധിയെയും അതിസമൃദ്ധിയെയും അതിജീവിക്കാൻ വേണ്ടുന്ന പരിശീലനങ്ങൾ നിങ്ങൾ സ്വയം നേടിയെടുക്കണം, നിർബന്ധമായും നേടിയെടുക്കണം. നിങ്ങളെ സഹായിക്കാനായി ഈ പ്രബുദ്ധ കേരളത്തിൽ ഒരൊറ്റ pongan പോലുമില്ല കേട്ടോ, ഒരൊറ്റ pongan പോലുമില്ല ഈ പ്രബുദ്ധ സമൂഹത്തിൽ. ഈ മുത്തുപോങ്ങനാണെങ്കിൽ കണ്ടമാനം നിസ്സഹായനുമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ കേരളത്തിന്റെ കാര്യം തൽക്കാലം മറന്നുകൊണ്ട് പോങ്ങന്റെ സവിശേഷ ശ്രദ്ധ ഡിജിറ്റൽ കേരളത്തെ അല്ലെങ്കിൽ ചലച്ചിത്ര കേരളത്തെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ച്യുതിയിലേക്ക് ഈ മുത്തുപോങ്ങൻ തിരിച്ചു വയ്ക്കുകയാണ്. പോങ്ങന്റെ ഈ മുത്തുപോങ്ങന്റെ ആ ശ്രദ്ധ അത് മുനകൂർപ്പിച്ച് തിരിച്ചു വയ്ക്കുകയാണ്. കഴിഞ്ഞ പത്തു കൊല്ലമായി ഈ പോങ്ങന് വോട്ടവകാശമുള്ള നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധിയായിരുന്നു കൊണ്ട് ഈ മണ്ഡലത്തെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ സുരേന്ദ്രൻ എന്നോട് പറഞ്ഞ ഒരു കാര്യത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ചില സംഗതികളാണ് pongan നാളെ പറയുന്നത്. സുരേന്ദ്രൻ എന്നാൽ അഞ്ചു കൊല്ലം ദേവസ്വം മന്ത്രിയായിരുന്നു കൊണ്ട് പാളിപ്പോകാത്ത നിലയിൽ പല പാളികളായി അയ്യപ്പ സേവ നടത്തിയ സാക്ഷാൽ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ. അദ്ദേഹം എന്നോട് വാക്കാൽ പറഞ്ഞ കാര്യത്തെ പറ്റിയല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, വാക്കാൽ പറഞ്ഞ കാര്യത്തെ പറ്റിയല്ല, പ്രവൃത്തിയാൽ പങ്കുവച്ച ഒരു ചിന്തയെ അടിസ്ഥാനമാക്കിയാണ് എനിക്കിനി പറയാനുള്ളത്, നാളെ പറയാനുള്ളത്. പോകേണ്ടത് വിശാലാടിസ്ഥാനത്തിൽ തന്നെ പറയേണ്ടത് കൊണ്ടാണ് നാളെ പറയാമെന്ന് വെച്ചത്. ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിക്കുന്ന പ്രബുദ്ധരോട് pongan കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സംസാരം pongan ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം, അടുത്ത സംസാരത്തിലൂടെ നമുക്ക് വീണ്ടും കേൾക്കാം. നമുക്കെല്ലാം നല്ലത് വരട്ടെ, നല്ലത് മാത്രം വരട്ടെ. ഒരിക്കൽ കൂടി പറയുന്നു, ആസന്നമായിട്ടുള്ള അതിവികസനത്തെ ലോക നിലവാരത്തിൽ തന്നെ അനുഭവിക്കാൻ സകല ദരിദ്രവാസികൾക്കും സാധിക്കട്ടെ. അതുപോലെ തന്നെ rahul easwer പുരുഷ ജനതയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തരട്ടെ.
ശേഷം പുരുഷ ദൈവമായ അയ്യപ്പൻ നേരിട്ട അനീതികളിലേക്ക് rahul ഈശ്വരന്മാരായിട്ടുള്ള പുരുഷന്മാരുടെ സവിശേഷ ശ്രദ്ധ അങ്ങോട്ടേക്ക് പതിക്കട്ടെ. നമുക്ക് അരിയുടെ വില കയറിയത് മറക്കാം, പെട്രോൾ വില താഴാത്തത് കാണാതിരിക്കാം, വെളിച്ചെണ്ണ വില അഞ്ഞൂറിൽ ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കുന്നത് അവഗണിക്കാം, അധികാരികളുടെ അഴിമതികൾ ആസ്വദിക്കാം, അമ്പലക്കൊള്ളകൾ അറിയാതിരിക്കാം. നമുക്ക് രാഹുലിയൻ അതിജീവിതകളുടെ ജീവിത പ്രതിസന്ധികളെ ഓർത്ത് അമർഷ പുരസ്സരം ആക്രോശിക്കാം. നാട്ടുമതേതരത്വത്തിന്റെ ഹരിതാഭയും പച്ചപ്പും സംരക്ഷിക്കാനായി സമ്മതിദാനം നമുക്ക് വിനിയോഗിക്കാം, അല്ലെങ്കിൽ പാഴാക്കാം. കക്ഷിഭേദം കൂടാതെ എല്ലാ ജനസേവന വ്യവസായികൾക്കും നന്മകൾ നേരുന്നു. പ്രബുദ്ധ കേരളത്തിൽ നന്മ നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. എങ്കിലും പ്രബുദ്ധ കേരളം വിജയിക്കട്ടെ, രാഷ്ട്രീയ കേരളം വികസിക്കട്ടെ, ജനസേവന വ്യവസായികൾ രാജാക്കന്മാരാവട്ടെ, ജനാധിപത്യ കാലത്തെ രാജാക്കന്മാരായി ജനസേവന വ്യവസായികൾ മാറട്ടെ. നിങ്ങൾക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. അല്പസ്വല്പം നന്മ ഞങ്ങൾക്കും ഇരിക്കട്ടെ, ഒരു ന്യായത്തിന് അത്രമാത്രം. കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. നല്ല അമർഷമുള്ളത് കൊണ്ട് ഞാനിങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. സഹിക്കാൻ പറ്റുന്നില്ല. പത്രം വായിച്ചു കഴിഞ്ഞാൽ നാണം വരുന്നു. വാർത്താ ചാനലുകൾ എടുത്തു വെച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഉയരത്തിൽ നിന്ന് താഴേക്ക് ചാടി അങ്ങ് തീരാൻ തോന്നുന്നു. പൊതുജനങ്ങളെ ഇതുപോലെ വിഡ്ഢികളാക്കിയിട്ടുള്ള ഒരു കാലവും ഇതിനു മുമ്പുണ്ടായിട്ടില്ല. മണ്ടന്മാർ മത്സരിച്ച്, മലയാളികളായിട്ടുള്ള മണ്ടന്മാർ മത്സരിച്ച് ആർക്ക് ഇരപ്പെടണം, ആരുടെ കബളിപ്പിക്കലിന് വേണം ഇരപ്പെടാനെന്ന് പറയുന്ന ആലോചനയുടെ തെക്കുവടക്ക് കിഴക്കു പടിഞ്ഞാറ് അങ്ങനെ നടക്കുകയാണ്, നാലുപാട് നടക്കുകയാണ്. pongan മടുത്തു, pongan മടുത്തു, നന്നായിട്ട് മടുത്തു. സംസാരിക്കാൻ നാവുമെടുത്ത് ക്യാമറയുടെ മുന്നിലേക്ക് അങ്ങ് വന്നിരുന്ന് ലൈറ്റ് ഓണാക്കുമ്പോൾ എൻ്റെ ചളിപ്പ് കൊണ്ട് എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റത്തില്ല. പിന്നെ ക്യാമറയ്ക്ക് എങ്ങനെ കാണാൻ പറ്റും? അതാണ് അവസ്ഥ. ആണക്കേട് തോന്നുകയാണ്. നമ്മളൊക്കെ എന്തുമാത്രം നിലയിലാണ് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആരോട് പറയാൻ? അതെ, ജനാധിപത്യബോധമില്ലാത്ത മനുഷ്യരുടെ കൈവശം ജനാധിപത്യം എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള ആ ഒരു സാമൂഹ്യ സമ്പ്രദായം അത് കൈവശം ലഭിച്ചാൽ എന്ത് കാര്യമിരിക്കുന്നത്? നമ്മളിന്നും കക്ഷി രാഷ്ട്രീയവും പക്ഷരാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രത്തെ നശിപ്പിക്കാൻ വേണ്ടി ജനാധിപത്യത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ആധുനിക കാല ഡിജിറ്റൽ കാല രാജാക്കന്മാർക്ക് വളം വെച്ചുകൊണ്ട് ജനസേവന വ്യവസായികളെ രാജാക്കന്മാരായി മാറ്റാൻ, ജനാധിപത്യ കാലത്തെ രാജാക്കന്മാരായി മാറ്റാൻ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്.
കൂടുതലൊന്നും പറയുന്നില്ല. തൽക്കാലം ഈ സംസാരം pongan ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിക്കുന്ന എല്ലാ മനുഷ്യരോടും, അതിപ്പോ പ്രബുദ്ധരെന്നല്ല, പ്രബുദ്ധ പോങ്ങ ഭേദം കൂടാതെ സകല മനുഷ്യരോടും പോകാൻ വളരെ ആത്മാർത്ഥമായിട്ടുള്ള പോങ്ങൻ്റെ കൃതജ്ഞത, കടപ്പാട് അറിയിക്കുന്നു. ഇനിയും ധാരാളം അൺസബ്സ്ക്രിപ്ഷൻ ഇവിടെ നിന്ന് സംഭവിക്കേണ്ടതുണ്ട്. കാരണം ഈ ചാനൽ <laughs> പലർക്കുമുള്ളതല്ല, പലർക്കുമുള്ളതല്ല.
What child is this who lay to rest on Mary's lap is sleeping, whom angels greet with